ഇത് ഗോണ്ടോല കേബിൾ കാറിന്റെ ഒന്നാം ഫേസിലാണ് ഇപ്പൊ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ വരുന്നു, ഇതാ വരുന്നു, വരുന്നു, വരുന്നു. മറ്റേത് പോവുകയാണ്. ഇതിങ്ങനെ വന്ന് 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 അതിന്റെ അകത്തേക്ക് അങ്ങോട്ട് കയറും. പിന്നെ ഇതിലൂടെ എങ്ങനെ ഇങ്ങോട്ടേക്ക് തിരിച്ചു വരും. ഇത് തിരിച്ചു വരികയാണ്. അങ്ങ് ദൂരെ കണ്ടോളൂ, ഇവിടെ നിന്നാണ് നമ്മുടെ കയറി വരുന്നത്. ഇത്രയും താഴ്ചയിലാണ് ഇത് നിൽക്കുന്നത്. ഇവിടെ കംപ്ലീറ്റ് ഒരു ഗ്രിൽസ് വെച്ചിരിക്കുന്നവര്. സെക്കൻഡ് ഫേസ് അങ്ങോട്ട് അതിന്റെ മുകളിലേക്കാണ്. അങ്ങ് ദൂരെ പോകണം. അതിലേക്ക് 1010 രൂപയാണ് അതിന്റെ മുകളിലേക്ക് ചാർജ്. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും അതിന്റെ മുകളിൽ ഒന്ന് പോയി കാണണം. അപ്പോഴാണ് അതിന്റെ ഒരു ഉഷാറ് കിട്ടുള്ളൂ. ഇതാ വരുന്നു, ഇതാ വരുന്നു. അതാ വരുന്നു, മറ്റേതതാ പോകുന്നു. ഒരു ഹെലികോപ്റ്റർ പോകുന്ന കണ്ടോളൂ. ഇവിടെ ഇങ്ങനെ സ്ഥിരമായിട്ടുണ്ടാവും മിലിറ്ററിന്റെ ഹെലികോപ്റ്റർ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഇപ്പൊ കേബിൾ കാർ അവിടെ ഇങ്ങനെ സ്റ്റോപ്പായിട്ട് നിൽക്കുകയാണ്. ചില സമയത്ത് ഇങ്ങനെ ഉണ്ടാവും. അപ്പൊ നമുക്ക് ചെറിയൊരു പേടി ഉണ്ടാവും, ഇത് പോകോ പോകൂലേ എന്നുള്ള അങ്ങനെ ഒരു ഊഹരിക്കും. പക്ഷേ കുറച്ച് കഴിഞ്ഞിട്ട് പോവുകയും ചെയ്യും അത്.